നമസ്കാരം. ശശി തരൂരിനെ പീഡന കേസിൽ നിന്നും സംരക്ഷിക്കാൻ വനിതാ എംപിയുടെ സുഹൃത്തായ ജയ് ആനന്ദിന് Karan Thapar മെസ്സേജ് ചെയ്തു. കേസ് മറച്ചുവെക്കാൻ സഹായിക്കണം, തരൂർ എന്തായാലും തോൽക്കും, എന്നാൽ അതിനൊപ്പം ഇത് ആ വനിതാ എംപിയെ കൂടി ബാധിക്കുന്ന വിഷയമാണ് എന്നാണ് കരൺ ഥാപ്പറിന്റെ മെസ്സേജ്. ഇതിലൂടെ Karan Thapar എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ ആ വൃത്തികെട്ട നീചമായ മുഖം പൊതുജനങ്ങൾക്ക് തുറന്നു കാട്ടിയിരിക്കുകയാണ് Jai Anant. തരൂരിന് ഈ കേസ് ഒന്നുമല്ലാതിരിക്കാം, എന്നാൽ ഇങ്ങനെയൊരു MP ആണല്ലോ Thiruvananthapuram ത്തെ സ്ഥാനാർത്ഥി എന്ന് ഓർക്കുമ്പോഴാണ് നിലവിലെ Congress ഇന്റെ ശോചനീയ അവസ്ഥ തെളിവാകുന്നത്. തന്റെ കുറ്റം മറച്ചു വെക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കരിവാരി തേക്കുവാനും തരൂർ മിടുക്കനാണെന്നാണ് ഇതിലൂടെയെല്ലാം തെളിയുന്നത്. 2022 ഒക്ടോബറിൽ ദില്ലിയിലെ ഹോട്ടലിൽ തരൂർ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്നാണ് ആക്ഷേപം. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ Karan Thapar ദഹ്രായ്ക്ക് അയച്ച സന്ദേശവും സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. Jai Anant ദഹ്റായുടെ പ്രതികരണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Karan Thapar നടത്തിയ പ്രസ്താവനയിൽ ഞാൻ നിരാശനാണ്. ഒരു ലൈംഗിക വേട്ടക്കാരനെ സംരക്ഷിച്ചതിന്റെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് പകരം അവൻ കള്ളം പറയാനും അവനെ പ്രതിരോധിക്കാനും തിരഞ്ഞെടുത്തു. കരൺ അയച്ച മെസ്സേജ് ഒരു ദുഷിച്ച വ്യക്തിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതായിരുന്നു. അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അത് അവനെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതയ്ക്കും ലജ്ജയ്ക്കും കാരണമാകുന്നു. അതിന് കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. സംഭവം നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചുവെന്ന് അവകാശപ്പെടുന്ന സന്ദേശങ്ങൾ പുറത്തുവിടാൻ കരണിനോട് ഞാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവിടെ ഒന്നുമില്ല എന്നതാണ് സത്യം. പകരം Congress അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ശശിയുടെ സാധ്യതകളെ ബാധിക്കാതിരിക്കാൻ മിണ്ടാതിരിക്കാൻ അദ്ദേഹം എന്നോട് നിരവധി ഫോൺ കോളുകളിൽ അഭ്യർത്ഥിച്ചു. ഇതിലെനിക്ക് വെറുപ്പ് തോന്നി. അയാൾ തരുന്ന സമ്മർദ്ദത്തിൽ അലോസരപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കോളുകൾ എടുക്കാറില്ല. Karan Thapar തന്റെ പ്രസ്താവനയിൽ മാന്യനാണെന്ന് പറയുന്നു. ദൗർഭാഗ്യകരമായ സത്യം, ഇരയ്ക്ക് മാനഹാനി വരുത്തുമെന്ന് കരുതുന്ന ഭീഷണികൾ അദ്ദേഹം നേരിട്ട് ഉപയോഗിച്ചു. ശശി തരൂരിനെതിരെ ശബ്ദമുയർത്താൻ ഇരയ്ക്ക് പേടിയാണ്. അതിനാൽ അത് എന്നെയും നിശബ്ദരാക്കുന്നു. ഇതുപോലുള്ള നേതാക്കന്മാർക്ക് കുടപിടിക്കുന്ന മാധ്യമധർമ്മത്തിന് നിരക്കാത്ത ഇവർ പോലുള്ളവരാണ് നമുക്ക് ഭീഷണി. ഇവിടെ തരൂരിനെ മാത്രം ശിക്ഷിച്ചാൽ പോരാ, ഇവരെയും അതിനൊപ്പം ശിക്ഷിക്കണം. ഇതിനെല്ലാം തരൂരിനുള്ള മറുപടി ജനങ്ങൾ വോട്ടിലൂടെ നൽകും. കാരണം സ്ത്രീകൾക്ക് സുരക്ഷയും ശക്തിയും നൽകി മോദി ഭരണം തുടർച്ചയായി മുന്നേറുമ്പോൾ ഇത്തരത്തിലുള്ളവരെ ജനങ്ങൾ എങ്ങനെ പിന്തുണയ്ക്കാനാണ്?